അമ്മേ നാരായണ, ദേവി നാരായണ. തേവന്നൂർ ശ്രീ തളർമാങ്കുന്ന് അമ്മയുടെ തിരുസന്നിധിയിൽ ചന്ദ്രപ്പൊങ്കാലയും വേദ പാറങ്കോട് അവതരിപ്പിച്ച ഭജനയും ഈ ചടങ്ങിൽ വച്ച് ക്ഷേത്രം തന്ത്രിമാരെയും കലാകാരന്മാരെയും ബഹുമാനപ്പെട്ട ചടയമംഗലം S H O N Suneesh സാറിനെയും ആദരിച്ചു. ചന്ദ്രപൊങ്കാലയുടെയും ആദരിക്കൽ ചടങ്ങുകളുടെയും ദൃശ്യങ്ങളിലേക്ക്.
കസേരകളിലേക്ക് വന്നിരുന്ന് ഈ ചടങ്ങ് ധന്യമാക്കണം.
മൂന്ന് ദേവീക്ഷേത്രത്തിലെ ചന്ദ്രപൊങ്കാല മഹോത്സവവും നാളെ നടക്കാൻ പോകുന്ന ദേവപ്രശ്നത്തിന് മുന്നോടിയായി നടക്കുന്ന ഈ യോഗത്തിൽ ഈ യോഗ
ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥന ആലപിക്കുന്നതിനായി.
രൂപമേ, കേദാരമേ സത്തായ.
എല്ലാവരുടെയും വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് മാത്രം മേൽശാന്തിയെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടെ നാട്ടുകാരെയും ഉൾപ്പെടെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് പുനർജീവിപ്പിച്ചില്ലെങ്കിൽ ഈ നാടിന്
സ്വാഗത പ്രസംഗികൻ, മേൽ ബഹുമാനപ്പെട്ട മേൽശാന്തി, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഉദ്ഘാടന നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഒരു നാടിൻ്റെ ഏറ്റവും വലിയ സംസ്കാരമാണ് ആ സ്ഥലത്തെ ആ സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലങ്ങളും പള്ളികളും ഒക്കെ. ആ നാടിൻ്റെ സംസ്കാരം വിളിച്ചോതുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത് ശരിക്കും അവിടെ നിന്നാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഞാൻ ആദ്യം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ സ്ഥലം എസ് എച്ച് ഒ ജോയിൻ ചെയ്ത ശേഷം രണ്ട് ഉത്സവങ്ങൾ നടന്നു. ഉത്സവ സ്ഥലത്ത് സമയത്ത് മാത്രമേ ശരിക്കും ഞാൻ ഇവിടെ വന്നിട്ടുള്ളൂ. ഉത്സവം എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ആളുകൾ വരും, ചിന്തകൾ വരുന്ന ആളുകളുണ്ടാവും. നമ്മുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏകദേശം അഞ്ചോളം പഞ്ചായത്തുകൾ സ്ഥിതി ചെയ്യുന്നത് തോട് ചേർന്ന് പ്രവർത്തിച്ചതിന് ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നാടിന്റെ സംസ്കാരം അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
ഇവിടുത്തെ മേൽശാന്തി വിഷ്ണു നമ്പൂതിരി ഈ വേദിയിലേക്ക് വിളിച്ചു.
കേശവൻ നമ്പൂതിരി അവർ, കേശവൻ നമ്പൂതിരി അവർ. അടുത്തേക്ക് ഗോവിന്ദൻ നമ്പൂതിരി, ഗോവിന്ദൻ നമ്പൂതിരി അവർ. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവർ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. മാധവൻ നമ്പൂതിരി അവർ. തിരിഞ്ഞു തിരിഞ്ഞു തിരുമേനി. കൃഷ്ണവർമ്മരാജ അവർ, കൃഷ്ണവർമ്മരാജ. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവർ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ഗോകുൽ തിരുമേനി അവർ, ഗോകുൽ തിരുമേനി. അടുത്തതായി ഭണ്ഡാരടുപ്പിലേക്ക് ഭദ്ര ഭണ്ഡാരടുപ്പിലേക്ക് തീ പകരുന്ന ആചാരമാണ്. അതിലേക്ക് മേൽശാന്തിയെ ക്ഷണിക്കുന്നു. ഈ യോഗത്തിന് നന്ദി പറയുവാൻ ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ ഖജാൻജി സുബിനെ ക്ഷണിക്കുന്നു. ഈ യോഗം അവസാനിക്കുന്ന നന്ദി പറയുവാൻ സുബിനെ ക്ഷണിക്കുന്നു. ഭണ്ഡാരടുപ്പിലേക്ക് തീ പകരുവാൻ മേൽശാന്തിയെ ക്ഷണിക്കുന്നു.
തളർമാകുന്ന ദേവീക്ഷേത്ര സന്നിധിയിൽ ചന്ദ്രപൊങ്കാല മഹോത്സവത്തിന് തുടക്കം കൊടുക്കുകയാണ്. അതിന് ഭദ്രദീപം തെളിച്ചത് ചടയമംഗലം എസ് എച്ച് ഒ പ്രിയപ്പെട്ട സുനീഷ് സാറാണ്.
എന്നോട് സന്ദർഭം ഉണ്ടെങ്കിൽ ഏഹ് നന്നായിട്ടോ ഞാൻ നോക്കാം.
ഭജൻ സ്മാറങ്കോട് അവതരിപ്പിക്കുന്ന ഭജൻ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ആരംഭിക്കുകയാണ്.
മായ കാട്ടും മാരണൻ വിശ്വമായ കാട്ടും മാരണൻ വിശ്വമായ കാട്ടും മാരണനെ കാളിയ നർത്തന ഗോവിന്ദ കർമ്മശരീര കാറോടി വർണ്ണ ഗോവിന്ദ.
കാരുണ്യരൂപ.
ശ്രീവല്ലഭ ശ്രീവത്സാങ്കിത ശ്രീവൈകുണ്ഠ.
ഭഗവാനെ, വിപ്രയാരിൽ വാണിടുന്ന ഭഗവാനെ, വായുതനയ ഹനുമാനേ.
എന്റെ നാടിന്റെ പേര് ഈ പ്രദേശത്തെങ്ങോളം നൽകുവാൻ ഇവിടെ നടത്തിയ.